നടിയും നർത്തകിയുമായ സീമ പറയുന്നു, നായക നടനായ ഭർത്താവിന് താൻ ഗർഭിണിയായിരിക്കെ മറ്റൊരു നടിയുമായി ബന്ധം. പ്രശസ്ത നടൻ ഓംപുരി ഈ ലോകത്തോട് വിടവാങ്ങിയതിനു ശേഷം അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് വിവാദപരമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് ആദ്യ ഭാര്യയും നർത്തകിയുമായ സീമ കപൂർ. താൻ ഗർഭിണിയായിരിക്കെ ഓംപുരി നന്ദിതാപുരിയുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നാണ് സീമ കപൂർ പറഞ്ഞത്. ഇതാണ് തങ്ങളുടെ വിവാഹബന്ധത്തിൽ വിള്ളലുകളുണ്ടാക്കാൻ കാരണമെന്നും അവർ പറഞ്ഞു. ഹിറ്റ് ഓഫ് ജോയ് എന്ന ഹോളിവുഡ് ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്തായിരുന്നു ഇക്കാര്യങ്ങൾ സംഭവിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. സീമയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം നന്ദിതാപുരിയെ ഓംപുരി വിവാഹം ചെയ്തിരുന്നു. വിധു വിനോദ് ചോപ്രയുടെ ആദ്യ ഭാര്യയായ റെനു സലൂജ എന്റെ നല്ല സുഹൃത്താണ്. അവൾക്ക് ഈ ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ അവളും സംവിധായകൻ സുധീർ മിശ്രയുമടക്കം ആരും എന്നോട് എന്താണ് നടക്കുന്നതെന്ന് പറഞ്ഞില്ല. ഇതൊന്നും അത്ര ഗൗരവമുള്ളതല്ല എന്നാണ് അവർ കരുതിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് അവർക്ക് തോന്നി. പിന്നീട് ഡൽഹിയിലെത്തിയപ്പോഴാണ് ഞാൻ ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞത്. അതോടെ ഞാൻ മുംബൈയിലേക്ക് മടങ്ങി. എല്ലാം സാധാരണ നിലയിലായെന്ന് ഞാൻ കരുതി. ഷൂട്ടിങ്ങിനായി അദ്ദേഹം മുംബൈയിൽ നിന്ന് പോയി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ സാധനങ്ങൾ പരിശോധിച്ചപ്പോൾ ചില പ്രണയലേഖനങ്ങൾ കണ്ടു. ഞാൻ ആകെ തകർന്നുപോയി. മറ്റൊരു ബന്ധം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹവുമായി വിവാഹബന്ധം വേർപെടുത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചു. കാരണം ഞാൻ അപ്പോൾ ഗർഭിണിയായിരുന്നു. ഇക്കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ നന്ദിതയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന് ഇത് അസ്വസ്ഥതയുണ്ടാക്കി. കാര്യങ്ങൾ പിന്നീട് വഷളായി. ഓംപുരി വളരെയധികം കുടിക്കുമായിരുന്നു. നന്ദിതയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതോടെ ഒരു രാത്രി ഞാൻ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ മൂന്ന് മാസം ഗർഭിണിയായിരുന്നു. ആ ഗർഭം അലസിപ്പോയി. പിന്നീട് ഓംപുരി തന്റെ സെക്രട്ടറി വഴി ഇരുപത്തയ്യായിരം രൂപ എനിക്ക് കൊടുത്തയച്ചു. എന്നാൽ ഞാനത് നിരസിച്ചു. ഈ അഹങ്കാരമാണ് നിന്നെ നശിപ്പിക്കുന്നത് എന്ന് അയാൾ എന്നോട് പറഞ്ഞു. അയാൾ അഹങ്കാരം എന്ന് കരുതിയത് എന്റെ ആത്മാഭിമാനമായിരുന്നെന്നും സീമ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സീമ കപൂർ ഓംപുരിയെ വിവാഹം ചെയ്തത്. എട്ട് മാസം മാത്രമായിരുന്നു ദാമ്പത്യത്തിന്റെ ആയുസ്. പിന്നീട് ഓംപുരി മാധ്യമപ്രവർത്തകയായ നന്ദിതാപുരിയെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ തന്റെ അറുപത്തിയാറാമത്തെ വയസ്സിൽ മുംബൈയിലെ വസതിയിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്നാണ് ഓംപുരി വിടവാങ്ങിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.